ഒരു നാടൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ 250 ഗ്രാം ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക.
കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
അവിടെ ഇരുന്നത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് അതിലേക്ക് 4-5 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വറുത്തെടുക്കുക. അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത്, അരമുറി തേങ്ങയാണ് ചേർത്ത് ഇതുപോലെ കളർ ചേഞ്ചായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം 1/4 ടീസ്പൂൺ ഗരം മസാല, 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അല്പം ജീരകത്തിൻ്റെ പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ തീയിൽ തന്നെ അതങ്ങ് മുരിഞ്ഞ് കിട്ടിക്കോളും. ഇപ്പോൾ ഉള്ളി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന സവാള അല്ലെങ്കിൽ ഉള്ളി ചേർക്കാം. ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്തിട്ടുള്ളത്. അത് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും 3 പച്ചമുളക് സൈഡ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അരച്ച് വച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് ചെറിയ തീയിൽ, ഏറ്റവും തീ കുറഞ്ഞ രീതിയിൽ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഇതേ കണ്ടില്ലേ, കുറച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ നല്ല ടേസ്റ്റ്, നല്ല കളർഫുള്ളായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിലുള്ള ഗ്രേവി റെഡിയായി കിട്ടും. അതിലേക്ക് മുട്ടയും ചേർത്ത്